ഹലോ നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ പിടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കറിക്ക് നന്നാക്കി വെച്ചതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വേസ്റ്റൊക്കെ അതൊക്കെ കളയാൻ വേണ്ടി അതൊക്കെ കളഞ്ഞ് വന്ന് ഇതാ നമ്മുടെ വെള്ളം തലേ ദിവസത്തെ വെള്ളമൊക്കെ മാറ്റുക. തലേ ദിവസമല്ല, രണ്ട് ദിവസം മുന്നേ എടുത്ത് വെച്ച വെള്ളമൊക്കെ മാറ്റാനുണ്ടാവും കേട്ടോ. കാരണം ഈ വെള്ളം അഴുക്കാവണതിനനുസരിച്ചിട്ടാണ് മാറ്റുക. അപ്പോൾ ഇതൊക്കെ ഇതാ മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ മാറ്റിയിട്ട് നല്ല വെള്ളമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു കുളിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ തിരുമ്പിയിട്ട് ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ അധികം അപ്പോൾ ഭയങ്കര തണുപ്പാണ് കേട്ടോ. അപ്പോൾ തണുപ്പ് ആ ഒരു ദിവസം നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ഞാൻ ആ വെയിലത്ത് നിന്ന് എന്താ വെയിലും കായം പിന്നെ പത്രം വായിക്കാമല്ലോ. അപ്പോൾ എനിക്ക് ചില ദിവസങ്ങളിലൊക്കെ ഞാൻ തോന്നുമ്പോൾ പത്രമൊക്കെ വായിക്കും കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തലില്ല എന്നുള്ളൂ, ചില ദിവസങ്ങളൊക്കെ വായിക്കും കേട്ടോ. തീരെ വായിക്കാതെ നിൽക്കുക വെച്ചാൽ എനിക്ക് തോന്നുമ്പോഴൊക്കെ ഞാൻ വായിക്കും കേട്ടോ. അല്ലാതെ എന്താ തീരെ ഇങ്ങനെ പത്രം നോക്കാതെ ആ ഒരു ടൈപ്പൊന്നുമല്ല. ചിലപ്പോൾ തോന്നുമ്പോഴൊക്കെ ഞാൻ വായിക്കലുണ്ട് കേട്ടോ. എന്നാലും സ്ഥിരമായിട്ട് പത്രം വായിക്കൊന്നുമില്ലെങ്കിലും എപ്പോഴേലൊക്കെ വായിക്കും കേട്ടോ. അതൊക്കെ ഇഷ്ടമാണ് കേട്ടോ വായിക്കണത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ എല്ലാതും ഇങ്ങനെ വിശദീകരിച്ചിട്ട് ഇങ്ങനെ വായിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. ഹെഡ്ലൈനൊക്കെ ഇങ്ങനെ വായിച്ച് വായിച്ച് പോകുന്നല്ലാതെ പിന്നെ എന്തെങ്കിലും ഒരു എന്താ കണ്ണിൻ്റെ ഇടയിൽ ഇങ്ങനെ പ്രധാന വാർത്തകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് നല്ല ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുമ്പോൾ അതൊക്കെ ഇങ്ങനെ വായിച്ച് പോകുന്നല്ലാതെ എല്ലാതും കുത്തിയിരുന്നിട്ട് വായിക്കുന്ന സ്വഭാവമൊന്നുമില്ല കേട്ടോ. പത്രം വായിക്കണ ആ ഒരു നിപ്പൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ വിചാരിക്കും, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ പത്രം വായിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഇവിടെ വെള്ളമൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞപ്പോൾ വെള്ളമൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പത്രം വായനയോ വെള്ളം അവിടെ പിടിച്ച് വെള്ളം അവിടെ കുറേ ആക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ഒപ്പം കൊണ്ടുപോയി. അങ്ങനെ ആ സംഭവമൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ കറി അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ കറിക്കുള്ള നാളികേരമൊക്കെ അരച്ചെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നാളികേരം പൊളിച്ചെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ മുന്നേ ചായ കുടിക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ ചായ കുടിക്കാൻ പുളക്കറിയാണ് കേട്ടോ. അപ്പോൾ കറി വെച്ചതായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അതിലേക്ക് കുറച്ച് ചോറും കൂടി ഇട്ടിട്ട് അങ്ങനെ കഴിച്ചു. എനിക്ക് അങ്ങനെയൊക്കെ കൂട്ടണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചോറ് കഞ്ഞി ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഞാൻ അധികവും രാവിലെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് അധികം താല്പര്യം കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടിയാൽ ഞാൻ വേഗം അകത്താക്കും കേട്ടോ. ഇങ്ങനെ ചോറ് കഞ്ഞി ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഞാൻ കൂടുതൽ കഴിക്കുക. അങ്ങനെ അത് അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ തീയൊക്കെ ഒന്ന് കത്തിച്ചെടുക്കണേന്ന് അപ്പോൾ ഓലക്കൊടിക്ക് വന്നതാണ് കേട്ടോ. ഓലക്കൊടി പറഞ്ഞാൽ പട്ട ഉണ്ടല്ലോ, ഓലക്കൊടി എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക. ഈ ഒരു സംഭവത്തിനാണ് ഞാൻ ഓലക്കൊടി എന്ന് പറയുന്നത്. അങ്ങനെ അതാ ഞാൻ അതൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ എടുക്കലും ഓലക്കൊടി എടുക്കലും എന്തോ ഒരുമിച്ച് അങ്ങോട്ട് റെഡി ആവണില്ല കേട്ടോ. പിന്നെ ഞാൻ ഒപ്പിച്ച് അങ്ങോട്ട് എടുത്തു. അങ്ങനെ അതാ ഞാൻ ചെറുതായി ചെറുതായിട്ടൊക്കെ ഒന്ന് ഒരുങ്ങി പൊട്ടൊക്കെ ഒന്ന് ഇട്ട് ഇങ്ങനെ വെറുതെ ഒരു രസം എന്നും എന്നൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അല്ലേ. അങ്ങനെ ഞാൻ പൊട്ടും പൗഡറൊന്നുമില്ല കേട്ടോ. അങ്ങനെ കണ്ണൊക്കെ എഴുതി വെറുതെ ഒരു സിന്ദൂ സിന്ദൂരല്ല ചന്ദനമൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെറുതെ ഒരു വീഡിയോ അപ്പോൾ പറയലുണ്ട് കേട്ടോ. അങ്ങനെ ഒരുങ്ങിയിട്ടൊക്കെ വീഡിയോ നിന്നൂടെ, അതാണ് കേട്ടോ ഞാൻ വെറുതെ അങ്ങനെ രസം. അപ്പോൾ അങ്ങനെ വീഡിയോയിലൊക്കെ നിന്ന് പിന്നെ അങ്ങനെ കുറച്ച് നേരം എന്നെ തന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ ഞാൻ നാളികേരമൊക്കെ പൊളിച്ചെടുക്കാൻ നിന്നിട്ടോ. ഇങ്ങനെയൊക്കെ എന്താ പൊളിച്ചെടുക്കണമെന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെയാണ് കേട്ടോ സുഖം. അപ്പം ഞാൻ ആദ്യം എന്താ അങ്ങനെ അടിഭാഗത്ത് ഇങ്ങനെ ചെത്തിയെടുത്തിട്ട് പിന്നെ അതാ ഇതേപോലെ ഇങ്ങനെ പൊളിക്കും, സാധാ രീതിയിൽ പൊളിക്കണ പോലെ പിന്നീടാണ് പൊളിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് നല്ല സുഖമാണ് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ഞാനങ്ങനെ പൊളിച്ചെടുക്കൽ കേട്ടോ. ഈ ഇതെന്താ അങ്ങനെയൊന്നും ആരും പറയരുത്, എനിക്ക് അങ്ങനെയാണ് കേട്ടോ സുഖം. അതുകൊണ്ടാണ് ഞാനങ്ങനെ ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് പൊളിച്ച് കിട്ടും കേട്ടോ. എനിക്ക് അതാണ് തോന്നുന്നത്. കാരണം ഞാൻ ഇങ്ങനെ പൊളിച്ച് ശീലമായിട്ടാണോന്നറിയില്ല, ഇങ്ങനെ ആകുമ്പോൾ എനിക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യണത്. അങ്ങനെ അത് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ചകിരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നാളികേരം ചിരവാൻ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അത് അരക്കണം, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ചിരകി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് അതൊക്കെ ചിരകി എടുത്തിട്ട് തീയൊക്കെ ഒന്ന് കത്തിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞാൽ തിരുമ്പലൊക്കെ കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിയും കേട്ടോ അടുപ്പത്തേക്കൊന്ന് ചെല്ലാനും. ചിലപ്പോൾ കുളി കഴിഞ്ഞിട്ട് തിരുമ്പി കഴിഞ്ഞിട്ട് അപ്പം തന്നെ ചിലപ്പോൾ കറി ഉണ്ടാക്കും. എങ്ങനെയാണോ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ആവും കേട്ടോ. എല്ലാ ദിവസവും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. ചിലപ്പോൾ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് കറി ഉണ്ടാക്കിയിട്ടൊക്കെയാവും ഞാൻ പിന്നെ ചായ കുടിക്കാൻ നിൽക്കുക കേട്ടോ. ചിലപ്പോൾ ചായ കുടിച്ചിട്ടാവും കറി ഉണ്ടാക്കാൻ നിൽക്കുക കേട്ടോ. അങ്ങനെ എല്ലാ ദിവസവും വേറെ വേറെ വ്യത്യാസ ദിവസങ്ങളാവും. അപ്പോൾ ഞാൻ വിറകൊക്കെ ഒന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്, ക്ലിയർ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് ഒന്ന് നോക്കിയതാണ് കേട്ടോ. അങ്ങനെ അത് ആ തീയൊക്കെ കത്തിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ ഒന്ന് അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നാളികേരമൊക്കെ ചിരകി വെച്ചത് കറണ്ടൊക്കെ പോകുമെന്നൊക്കെ പേടിച്ചിട്ട് ഞാൻ പെട്ടെന്ന് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി അടക്കണ്ടോ, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീർക്കാൻ പറ്റുന്ന പണികളൊക്കെ ഞാൻ ആദ്യം തന്നെ വേഗം വേഗം തീർക്കും കേട്ടോ. എനിക്ക് പിന്നെ എടുക്കാന്നുള്ളൊരു ആ ഒരു സ്വഭാവം കുറവാണ്. പിന്നെ പിന്നെയും വേണ്ടേ, നമ്മൾ തന്നെ വേണമല്ലോ എടുക്കാൻ. അപ്പോൾ പിന്നെ പിന്നെയും അത് എടുക്കണ്ടേ വിചാരിച്ചിട്ട് അപ്പോൾ തന്നെ ഞാനത് റെഡിയാക്കി വെക്കും കേട്ടോ. അങ്ങനത്തെ ഒരു ശീലം എനിക്കുണ്ട് കേട്ടോ. അങ്ങനെ അതാ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെന്താ അടിച്ചു വാരാൻ, പാത്രം കഴുകാൻ, അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുങ്ങിയോണ്ടാണോന്നറിയില്ല, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ തന്നെ എൻ്റെ മുഖമൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കണം, വെറുതെ ഒരു പ്രഹസനം അത് മാത്രമാണ്. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ കുറച്ച് തീരുമാനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ചിലപ്പോൾ ചില ദിവസങ്ങളിൽ എഡിറ്റ് ചെയ്ത് വെക്കും. എഡിറ്റ് ചെയ്യാൻ വോയിസ് ഓവർ കൊടുക്കുകയല്ല, കട്ട് ചെയ്യാനുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ, നമുക്ക് വീഡിയോ യൂട്യൂബ് യൂട്യൂബിൽ കാണിക്കാൻ പറ്റാത്ത, അതായത് മിസ്റ്റേക്കൊക്കെ ഉണ്ടായുള്ള ഭാഗങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ എഡിറ്റ് ചെയ്ത് മാറ്റാനും ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിലും ചിലപ്പോൾ ഫോൺ എടുത്തിട്ട് അങ്ങനെ എഡിറ്റ് ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എഡിറ്റിങ്ങൊക്കെ നോക്കുകയില്ല, പിന്നെ എഡിറ്റ് ചെയ്യണേ അങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടേ നിൽക്കും കേട്ടോ. അങ്ങനെ അതാ ഞാൻ പിന്നെ കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നോലുമ്പും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ പപ്പടം പൊരിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ എന്താ മീൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നും കൂട്ടാൻ തുടങ്ങിയിട്ടില്ലല്ലോ, മുട്ട, അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും കൂട്ടാൻ തുടങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ പപ്പടമൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പേരിയില്ല കേട്ടോ, കറിയും പപ്പടം അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പണി ഏകദേശം കഴിഞ്ഞിട്ട് ഞാനൊന്ന് തുടച്ച് ലെവലാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം കൈക്കലൊന്ന് കഴുകിയെടുക്കാനപ്പോൾ ആ ഒരു സംഭവമാണ് കേട്ടോ ഇത് കൈക്കല എന്ന് പറയണത്. വീതനൊക്കെ തുട വീതനൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ എടുക്കുമല്ലോ ഒരു ശീല, അതിന് ഇവിടെ കൈക്കല എന്നിട്ടോ പറയുക. ഞങ്ങൾ ഇവിടെയൊക്കെ ഞാനൊക്കെ അങ്ങനെ ഉണ്ടോ പറയുക, കൈക്കല അങ്ങനെ ഉണ്ടോ പറയുക. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞിട്ട് ഈ പണികളൊക്കെ കഴിഞ്ഞിട്ട് എന്താ പിന്നെയും പണിയെടുക്കുന്നു പറയുന്നത് ഭയങ്കര ഇടങ്ങാറാണ്. നമ്മൾ ചിലപ്പോൾ വീതനൊക്കെ തുടച്ച് കഴിഞ്ഞിട്ടാവും പിന്നെ പാത്രം കഴുകാനൊക്കെ കാണും. ആ ഒരു സംഭവമാണ് കേട്ടോ ഇപ്പോൾ കൊണ്ടുകൊണ്ട് നിൽക്കുന്നത്. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് വീതനൊക്കെ തുടച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെയും പാത്രം കഴുകാൻ കണ്ടത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് പിന്നെ അഴുക്കായ വെള്ളമൊക്കെ മാറ്റാനുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ സ്ഥിരം ചെയ്യുന്ന പരിപാടിയാണ്. എന്താ അഴുക്കായ വെള്ളമൊക്കെ മാറ്റി വെക്കുക കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ രാജുവേട്ടൻ വന്നിരുന്നു കേട്ടോ. അപ്പോൾ രാജുവേട്ടന് ചില നേരത്തെ രാജുവേട്ടന് വീഡിയോ എടുക്കണ തീരെ താല്പര്യം ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ പോണത്. പക്ഷേ എനിക്കറിയില്ലായിരുന്നു രാജുവേട്ടന് വീഡിയോയിൽ നിൽക്കാനുള്ളൊരു താല്പര്യം ഇൻട്രസ്റ്റ് അതൊന്നും ഇല്ലേന്ന് എനിക്ക് വീഡിയോ എടുത്ത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ചീത്തയൊക്കെ കിട്ടിയതിന് ശേഷമാണ് ഞാൻ അറിയണത് വീഡിയോയിൽ നിൽക്കാൻ താല്പര്യമില്ലേന്ന് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുമ്പം ഭയങ്കര സ്നേഹവും പിന്നെ അങ്ങോട്ട് കച്ചറ പിന്നെ ആകെ അലമ്പാവും കേട്ടോ ഞങ്ങൾ. അങ്ങനെ വീഡിയോ തുടക്കത്തിലൊക്കെ നല്ല സംസാരം കാര്യങ്ങളൊക്കെയാവും. ഇതൊക്കെ എല്ലായിടത്തും ഉണ്ടാകണം, സർവ്വസാധാരണമാണ്. ചെറിയൊരു വഴക്ക് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ തന്നെ എന്നോട് നല്ല സംസാരിക്കുന്നു. പിന്നെ എടുത്തെടുത്ത് ലാസ്റ്റ് ഫ്ലാഷൊക്കെ ഓണാക്കി ഇങ്ങനെ കാണുകയാണല്ലോ. ഒന്നാമത് രാജേട്ടനെ പറഞ്ഞിട്ടും കാര്യമില്ല, ക്ഷീണിച്ചൊക്കെ വരികയാണ്. പിന്നെ ഞാനിങ്ങനെ വീഡിയോ എടുത്തോണ്ട് ഞാൻ ഓരോന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ആർക്കായാലും ദേഷ്യം വരും. അപ്പം ഞാൻ തന്നെ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ എന്തിനാണ് വഴക്കെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒന്നുമില്ല, വെറുതെ ഇതൊക്കെ എന്നും ഉള്ള സംഭവങ്ങളൊക്കെയാണ്. അങ്ങനെ ദാ രാജേട്ടൻ ജോലി ചെയ്യണതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ വെറുതെ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ എന്നോട് ഇത് ഈ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞത് ഇത് ഷീറ്റ് ആക്കണത് വരെ ഒന്ന് ഷോർട്ട് വീഡിയോ ആക്കി ഇട്ടുകൂടെ ഇതിൻ്റെ പ്രോസസ്സിങ്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാം കേട്ടോ. അത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ്. ഫ്രണ്ട് പറഞ്ഞാൽ യൂട്യൂബിൽ പരിചയപ്പെട്ട ആൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ എന്തായാലും ചെയ്യാം. എന്താ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഫുള്ള് അലമ്പാണ് ഞങ്ങൾ. പിന്നെ അതിൻ്റെ ലാസ്റ്റ് വരെ എന്താണെന്ന് എന്താ വീഡിയോ എടു എടുക്കാൻ പറ്റണമെങ്കിൽ ഞാൻ എടുക്കാം. തുടക്കത്തിലൊക്കെ നല്ല സ്നേഹവും പിന്നെ വീഡിയോ എടുത്തെടുത്ത് അതിൻ്റെ പേരും പറഞ്ഞാൽ പിന്നെ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേട്ടോ. പിന്നെ ശരിയാവും കേട്ടോ, അധികം നേരമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അങ്ങനെ ദാ ഞാൻ രാജുവേട്ടനെ കുറേ നേരമൊക്കെ വീഡിയോ എടുത്തു. എനിക്ക് കുറച്ച് വീഡിയോ വേണം, അതിനൊന്ന് നിന്ന് തരുമോന്നൊക്കെ ചോദിച്ചാണ് കേട്ടോ. ഞാൻ വീഡിയോയിൽ നിൽക്കാൻ അധികം താല്പര്യം ഉണ്ട്, താല്പര്യമുണ്ട്. പക്ഷെ ചില നേരത്ത് എല്ലാവരുടെ ഒരു സാഹചര്യം ചിലപ്പോൾ ശരിയായി കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ അറിയില്ല കേട്ടോ രാജുവേട്ടൻ വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു ഒരു സാഹചര്യത്തിൽ നിൽക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടാവില്ലല്ലോ വീഡിയോയിൽ നിൽക്കാൻ. അപ്പോൾ അപ്പോൾ എടുത്ത വീഡിയോ ആണ് ഞാൻ. അതായിരുന്നു ആ ഷോർട്ട് വീഡിയോയിൽ എന്തിനാ വഴക്കെന്നൊക്കെ ചോദിച്ചത് കേട്ടോ. ഒന്നുമില്ല, വെറുതെ ഒരു വെറുതെ ഒരു രസം. അങ്ങനെയൊക്കെ ചില ദിവസങ്ങളിലൊക്കെ വേണമല്ലോ കച്ചറ അലമ്പ്, അപ്പോൾ അപ്പോഴല്ലേ രസമുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കത്തിക്കാൻ വേണ്ടിയിട്ട് പഴയതൊക്കെ കത്തിക്കാനൊക്കെ ഉണ്ടായിരുന്നു. വേസ്റ്റും കാര്യങ്ങളൊക്കെ കത്തിക്കാനുണ്ടായിരുന്നു. അതായത് പ്ലാസ്റ്റിക് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നല്ല, വേസ്റ്റും കാര്യങ്ങളൊക്കെ വേറെ. പിന്നെ രാജുവേട്ടൻ്റെ അതായത് ജോലിക്ക് പോയിട്ട് പഴയതായ ജോലിക്ക് പോകുമ്പോൾ ഉപയോഗിക്കണ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാൻറ്റ്, ഷർട്ട് അങ്ങനത്തെ പഴയതൊക്കെ അതൊക്കെ കത്തിച്ചെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കത്തിച്ചെടുക്കാനുണ്ട്. അപ്പോൾ കോല് വെച്ചിട്ട് ഇങ്ങനെ നോക്കണം, ജന്തുക്കൾ വല്ലതും ഉണ്ടോ എന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കത്തിച്ചെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കത്തിച്ചെടുക്കുകയാണ്. അപ്പോൾ വീട്ടിൽ പിന്നെയും കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കത്തിക്കാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് കത്തിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ലോങ്ങായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് കുറച്ച് വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.